നെയ്യാറ്റിൻകര ആര്യങ്കോടിൽ കാപ്പ പ്രതിയെ പിടിക്കാൻ പോയ പോലീസുകാർക്ക് നേരെ പ്രതി വാളോങ്ങി. തുടർന്ന് പോലീസ് വെടിവെച്ചു. ആർക്കും പരിക്കുകളില്ല. ഇവിടെ നിന്ന് പ്രതി കടന്നു കളഞ്ഞു. കടന്നു കളഞ്ഞ പ്രതിയെ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് കാട്ടാക്കട കോടതിക്ക് സമീപത്ത് നിന്ന് പിടികൂടി. ഇയാളെ ആര്യങ്കോടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആര്യങ്കോട് കുറ്റാനിക്കാട് സ്വദേശി കൈലി കിരൺ എന്ന കിരണാണ് പോലീസിന് നേരെ ആക്രമണം നടത്തിയത്. സ്റ്റേഷൻ SHO Thanseer Abdul സമദിന്റെ നേതൃത്വത്തിലെ ആറംഗ സംഘമാണ് പ്രതിയെ പിടിക്കാനെത്തിയത്. വീടിന്റെ മുന്നിൽ പോലീസ് എത്തിയപ്പോൾ വാളുമായി ചാടിയ പ്രതി പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചു. തുടർന്ന് ഒരു തവണ പോലീസ് വെടി ഉതിർക്കുകയായിരുന്നു. രണ്ട് തവണ കാപ്പ കേസിന് ശിക്ഷിച്ച പ്രതിയാണ്. തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന ഉത്തരവിരിക്കെയാണ് പ്രതി എത്തിയത്. തുടർന്ന് കോടതി ഉത്തരവ് ലംഘിച്ചതിനാൽ പിടികൂടാൻ പോകുന്നതിനിടെയായിരുന്നു അക്രമം. ഇന്നലെ പ്രതിയും കൂട്ടുകാരികളും ചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷം നടത്തിയിരുന്നു. സംഭവത്തിൽ പോലീസിനെ ആക്രമിച്ചതിനും കോടതി വയലേഷൻ നടത്തിയതിനും രണ്ട് കേസുകൾ കൂടി ഇപ്പോൾ എടുത്തിട്ടുണ്ട്.
ഒരു സമൻസേ ഉള്ളൂ.
നിന്നെ കത്തി പിടിച്ച് മേടിക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല.
ഞാൻ വിളിച്ചപ്പോ സാറേ വിളിക്കാനില്ലേ? വിളിക്കാൻ ഷർട്ട് വേണ്ടി പോയുള്ളൂ.
നിന്നെ ഒന്ന് കേട്ടെ.
അടിക്കൂല, നിന്നെ ആരും അടിക്കൂല. ആരും അടിക്കൂല പറഞ്ഞു.
പറയണ ആളുടെ.
ഇപ്പഴേ ഡ്രസ് മാറാൻ പിന്നെ വലിയെല്ലാം കൊണ്ട്
നിന്നെ കത്തി താഴെ
എന്നെ അടിച്ചോടെ സാറേ കഴിയുന്നേ.
എടാ, നിന്നെ അടിക്കൂല. നിന്നെ ആരാ അടിക്കണേ?
അടിക്കൂല.
ഡേ, വെറുതെ.
ആരും അടിക്കൂല.
ഡേ, നിനക്കൊരു സമൻസേ ഉള്ളൂ എന്നല്ലേ പറഞ്ഞ ഇത്രയും നേരം?
എടാ, നിനക്ക് വെട്ടാൻ വേണമെങ്കിൽ വെട്ടിക്കോ. നീ വെട്ട്.
സാറേ, സാറേ.
ആ.